Hi.
Hi. അപ്പോൾ ദേ ഇന്ന് നമ്മുടെ hai vlog start ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹായ് പറയേണ്ട പേരൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട് ഹായ് പറയാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അവർക്ക് എല്ലാവർക്കും ഹായ് പറഞ്ഞാലോ? തനുപൂ മറ്റു റെഡി അല്ലേ?
Yes.
Ready?
Yes.
Okay, first comment, ഒരു ഹായ് പറയുമോ, എൻ്റെ നെയിം how how എന്താ how Hausa ലക്കീം പറയാൻ പറ്റുമോ? How hi Hausa ലക്കീം എന്ന് പറയാൻ പറ്റുമോ?
Hi, also like him.
Correct പേര് എന്താ, ഒരുമിച്ചാണ് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്തേക്കുന്നത്, അതുകൊണ്ട് കറക്റ്റ് ഹൗസ ലക്കീം എന്നാണ് നോക്കുമ്പോൾ കിട്ടുന്നത്. ഓക്കെ, അടുത്ത് പൂമ്പാറ്റ പറഞ്ഞല്ലോ കേട്ടാ. ക്യാമറയിൽ നോക്കി പറയേ. അനുഷ്ക, ഹായ് അനുഷ്ക പറയേ.
Hi, Anushka.
Okay, അടുത്ത് ശീതൾ.
Hi, Sheetal. ആ സീതളത്തെ വീട് ഉള്ളതല്ലേ?
ശീതള അതറിയില്ലേ, അത് വേറെ ശീതള തോന്നുന്നുണ്ട്.
ആ
Siddharth,
Hi, Siddharth.
Chitralekha,
Hi, Chitralekha.
Ratheesh,
Hi, Dinesh.
Anamika.
Hi, Anamika.
Hi പറയുമോ? വേദിക,
Hi, Vedika. ആ വേദിക.
ഡോറിസ്. പേര് പറ Doris പറഞ്ഞിട്ടുണ്ട്.
Hi, Doris.
പേര് പറയുമോ പ്ലീസ് thanukutty എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഡോറിസ് പറയും.
Hi, Doris.
Hi പറയുമോ അനാമിക?
Hi, Anamika. Hi, മഗിയല്ല. Hi, Anamika.
ഏയ്
Hi, Anamika.
ഏയ് ഏയ് ഇപ്പൊ ദടിയായി രണ്ടാളും. ഏ നിർത്ത് നിർത്തും. ഓക്കെ, ഹായ് പറയുമോ അവന്തിക അച്ചൂസ്?
Hi, Avantika.
ക്യാമറയിൽ നോക്കി പറയണ്ട.
Hi, Avantika.
Kalyani,
Hi, Kalyani.
Aditya,
Hi, Aditya. Hi.
Ami,
Hi, Ami.
Gauri.
Hi, Gauri.
എന്താ ക്യാമറയിൽ നോക്കി പറയാത്തത്?
Hi, Gauri.
എന്നാലേ അവർക്ക് ഹായ് കിട്ടുള്ളൂ.
ആമി എന്റെ ക്ലാസ്.
തനു മറ്റേ ക്ലാസ്സിലുണ്ട് ആമി. Okay, Ansiya,
Hi. Hi, Ansiya. Hi, Anjika. Anjika. Hi, Ansika.
Ansiya, Ansiya,
Hi, Ansiya.
Anushka,
Hi, Anushka.
Sanjana,
Hi, Sanjana.
Anu.
Hi, Anu.
രണ്ടാളും പറഞ്ഞു. Avinash,
Hi, Anuvas.
Avinash.
Avinash.
Okay, ലാസ്റ്റത്തെയാണ്, last comment ആണ് കേട്ടാ. ഹായ് പറയുമോ, എന്റെ നെയിം ജിഫ്ന ഷെറിൻ.
Jishna Sheri. Hi, Jish.
Hi പറയും. ക്യാമറയിൽ നോക്കി പറയും thanu.
Hi, Jishna Sheri. Hi, Jishna.
വീണ്ടും ഒരു ബൈ പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും ബൈ.
Bye.
അപ്പോ കമന്റ് ഇട്ട് എല്ലാവരോടും ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ആ ബൈ പോവാണ്.
Hello guys, അപ്പൊ ഞാൻ പോവാണ്.
thanu ബൈ പറയ്.
Bye. Bye.
ഉം.